Bigboss Malayalam season 7-ൽ ഇന്നലെ മൈജി സ്പോൺസർ ടാസ്കിനിടയിൽ അനീഷിന് നേരെ കാണിച്ചിരിക്കുന്ന ജിഷിൻ്റെ ആക്ടിവിറ്റി അത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ് എന്നത് പറയാതിരിക്കാനാവില്ല. ആദ്യം തന്നെ മൈജി സ്പോൺസർ ടാസ്ക് ഇപ്രകാരമായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു വലിയ മാറ്റിൽ മൈജിയുടെ ചില പ്രോഡക്റ്റുകളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ചിത്രങ്ങളും ഒരു പ്ലാസ്മ ടിവിയും ഉണ്ടാകും. ആദ്യം എല്ലാവരും നൽകിയ മാർക്കിൽ പ്ലാസ്മ ടിവിക്ക് അഭിമുഖമായിട്ട് നിൽക്കണം. ശേഷം ടിവിയിൽ ഇമേജുകൾ കാണിക്കുമ്പോൾ കണ്ടയുടനെ തിരിച്ചോടി മാറ്റിലുള്ള അതേ ചിത്രത്തിൽ നിൽക്കുക. ഒരേ സമയത്ത് ഒരാൾക്ക് മാത്രമേ ഒരു ചിത്രത്തിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് Bigboss പറയുന്നുണ്ട്. അപ്പോൾ ആദ്യ റൗണ്ട് പിന്നിടുമ്പോൾ നമ്മുടെ ഒനിയിലും Shanavas ഉം ഔട്ടാവുന്നു. രണ്ടാം റൗണ്ട് പിന്നിടുമ്പോൾ ആദിലയും ജിസേലും ഔട്ടാകുന്നു. മൂന്നാം റൗണ്ട് പിന്നിടുമ്പോൾ മൂന്നാം റൗണ്ടിൽ Bigboss ലാപ്ടോപ്പിൻ്റെ ചിത്രമാണ് പ്ലാസ്മ ടിവിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ചിത്രം കണ്ട ഉടനെ അനീഷാണ് സത്യത്തിൽ ആ മാറ്റിലുള്ള ലാപ്ടോപ്പിൻ്റെ ചിത്രത്തിൽ ആദ്യം കയറി കാല് വെക്കുന്നത്. അതിനുശേഷമാണ് പുറകിലൂടെ ബാക്കിൽ നിന്നും Jishin വന്നിട്ട് അനീഷിനെ പുഷ് ചെയ്യുന്നത്. അങ്ങനെയാണ് അനീഷ് താഴേക്ക് വീഴുന്നത്. ആ എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കണ്ടവർക്ക് വ്യക്തമായി അത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ Jishin അനീഷിനെ പുഷ് ചെയ്തിട്ട് തള്ളുന്ന സമയത്ത് അനീഷ് പറഞ്ഞിട്ട് ഞാനാണ് ഇവിടെ ആദ്യം കയറി നിന്നത് എന്ന് പറയുമ്പോൾ അനീഷും ജിഷിനും പരസ്പരം ഞാനാണ് ഇവിടെ നിന്നത്, ഞാനാണ് ഇവിടെ നിന്ന്, മാറില്ല മാറില്ല എന്ന് പറഞ്ഞ് പരസ്പരം രണ്ടുപേരും അങ്ങിങ്ങൊരു വാക്കേറ്റമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അനീഷാണ് ആദ്യം തന്നെ ആ കളത്തിൽ ചവിട്ടി നിൽക്കുന്നത്. അതിനുശേഷമാണ് Jishin വന്നിട്ട് അനീഷിനെ പുഷ് ചെയ്തിട്ട് താഴോട്ട് വീഴ്ത്തുന്നത്. എന്നിട്ട് അടുത്ത അടി ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ ഈ പറഞ്ഞ ജിഷിനാണ്. ജിഷിനാണ് ആദ്യം അനീഷിനെ മാറ്റാനായിട്ട് പുഷ് ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് മാറ് മാറ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കിയത് ജിഷിനാണ്. അതിനുശേഷം Bigboss പറയുകയാണ് ഒനിയിലിനോടും Shanavas ഇനോടും ആരാണ് ഔട്ടായത് എന്നുള്ളത് പറയുക എന്ന് പറയുമ്പോൾ ഒനിയിൽ പറയുന്നുണ്ട് ജിസേലിൻ്റെ കാര്യത്തിൽ ഞാൻ വ്യക്തമായി കണ്ടു, പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ക്ലാരിറ്റി ഇല്ല, Bigboss Shanavas പറയുമെന്ന് പറയുമ്പോൾ Shanavas പറയുന്നുണ്ട് ജിഷിനാണ് ഔട്ടായിരിക്കുന്നത് എന്നുള്ളത്. അതിനുശേഷം Jishin ഔട്ടായി ഒന്ന് മാറിയിട്ട് ഒരു 2 സെക്കൻഡിന് ശേഷം അനീഷിൻ്റെ ഓപ്പോസിറ്റ്, അതായത് അനീഷിന് നേരെ വന്ന് നിന്നുകൊണ്ട് Jishin ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ദേഹത്ത് തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ടിക്കൂട്ടും നിന്നെ ഞാൻ എന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞിട്ട് നീ പോടാ നീ പോടാ, നിന്നേക്കാൾ വലിയ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ ആരാണ് എന്നാണ് നിന്റെ വിചാരം എന്നുള്ളതൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. സർവ്വധൈര്യത്തോടുകൂടി രണ്ട് കൈയും കെട്ടിക്കൊണ്ട് ഒരു തരി പോലും പിന്നോട്ട് മാറാതെ ഈ പറഞ്ഞ Jishin അനീഷിന് നേർക്ക് നേർ വരികയാണ്. എന്നിട്ട് പോലും ഒരു ഭയവുമില്ലാതെ അനീഷ് സധൈര്യം ജിഷിനെ നേരിട്ടു. ഒരുപക്ഷെ Shanavas പിടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ Jishin അനീഷിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടാകും. അത് മാത്രമല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറഞ്ഞ അനീഷിന് Jishin പുഷ് ചെയ്തിട്ട് അനീഷ് വീഴുന്നു. വീഴുന്ന സമയത്ത് അനീഷ് താഴെ കിടക്കുകയാണല്ലോ, അപ്പോൾ ആ താഴെ ഇരിക്കുകയാണ്. ആ സമയത്ത് Jishin അനീഷിനെ വല്ലാതെ ചവിട്ടുന്നൊക്കെ ഉണ്ടായിരുന്നു. ചവിട്ടിയിട്ട് മാറ് മാറ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ജിഷിനേട്ടാ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ Jishin അനീഷിനെ ഇത്തരത്തിൽ താഴെ ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഈ ചവിട്ടുന്നത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പരിധിയിൽ വരില്ലേ എന്നുള്ളതാണ്. കാരണം സീസൺ 4-ൽ ഒരു കണ്ടസ്റ്റൻറ്റ് തള്ളി എന്നതിൻ്റെ പേരിൽ തല്ലി എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതിപ്പെട്ടിട്ട് Bigboss ആ ഒരു വ്യക്തിയെ ഇജക്റ്റ് ആക്കിയത്. അങ്ങനെയെങ്കിൽ Jishin ഇവിടെ ചെയ്തിരിക്കുന്നതും ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അപ്പം അനീഷ് പരാതി പറഞ്ഞിട്ടില്ല, അതൊരു ഫാക്ട് തന്നെയാണ്. ഒരുപക്ഷെ അനീഷ് പരാതിപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ Jishin ഇപ്പോൾ പുറത്തായിട്ടുണ്ടാകുമായിരിക്കും. ഇതൊരു ഗെയിം ഷോയാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുവാദമില്ലാതെ, നമ്മുടെ കൺസെൻറ്റ് ഇല്ലാതെ ഒരു വ്യക്തി നമ്മുടെ ദേഹത്ത് തൊടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഒരു ചെറു വിരലെങ്കിലും നമ്മുടെ ദേഹത്ത് പതിഞ്ഞാൽ തീർച്ചയായും അത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പരിധിയിൽ വരും. അത് ശക്തമായി തല്ലണമെന്നോ അല്ലെങ്കിൽ തള്ളണമെന്നോ അല്ലെങ്കിൽ പല്ലിടിച്ച് കളയണമെന്നോ അങ്ങനെയൊന്നുമില്ല. സാധാരണഗതിയിൽ എനിക്ക് തോന്നിയത് ഇത് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പരിധിയിൽ വരുന്നതാണ്. പക്ഷെ അനീഷ് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അനീഷ് പരാതിപ്പെട്ടില്ല. ഒരുപക്ഷെ അനീഷ് പരാതിപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ Jishin ഇപ്പം ഈ കാണിച്ചിരിക്കുന്ന ഈ വാചകമടിയൊക്കെ ഏത് ലെവലിലാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാമായിരുന്നു. സോ എന്തായാലും അനീഷ് ധൈര്യത്തോടുകൂടി ഈ ഒരു സാഹചര്യത്തെ നേരിട്ടു. എന്തായാലും അനീഷിൽ നേരിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചെയ്യുന്നതായിരിക്കും.